നമസ്കാരം. രണ്ടായിരത്തി എട്ടിലെ ബീജിംഗ് ഒളിമ്പിക്സിനെ ചൈനയുടെ ആഗോള അരങ്ങേറ്റമെന്നാണ് വിശേഷിപ്പിച്ചത്. കായികം, നയതന്ത്രം, അന്താരാഷ്ട്ര പങ്കാളിത്തം എന്നിവയുടെ ഒരു മഹത്തായ പ്രദർശനമായിരുന്നു അത്. എന്നാൽ ഒളിമ്പിക് സ്റ്റേഡിയത്തിന്റെ ശ്രദ്ധാകേന്ദ്രത്തിൽ നിന്നും അകലെ ദക്ഷിണേഷ്യയിലെ ഏറ്റവും പ്രമുഖമായ രണ്ട് രാഷ്ട്രീയ കുടുംബങ്ങൾക്കിടയിൽ നിശബ്ദവും എന്നാൽ അതീവ പ്രാധാന്യമുള്ള ഒരു കൂടിക്കാഴ്ച നടന്നിരുന്നു. ബീജിംഗിലെ ഒളിമ്പിക്സ് ഗെയിമിന്റെ ഉദ്ഘാടന ചടങ്ങിൽ അന്നത്തെ കോൺഗ്രസ് പ്രസിഡന്റായിരുന്ന സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, റോബർട്ട് വധേര എന്നിവർ പങ്കെടുത്തു. അതേസമയം പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി ചെയർമാൻ ബിലാവൽ ഭൂട്ടോ സർദാരി, സഹോദരിമാരായ ബക്താവർ, ആസിഫ, ജഹാംഗീർ ബദർ, റഹ്മാൻ മാലിക് എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന പി പി നേതാക്കൾ എന്നിവരും ചൈനീസ് തലസ്ഥാനത്ത് സന്നിഹിതരായിരുന്നു. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാൻ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്ഷണപ്രകാരം ഇരു പ്രതിനിധികളും ബീജിംഗിലായിരുന്നു റിപ്പോർട്ട് ചെയ്തത്. അതായത് രാജ്യങ്ങളിൽ ചരിത്രപരമായ സ്വാധീനമുള്ള രണ്ട് കുടുംബാംഗങ്ങളും ഏകദേശം മുപ്പത് മിനിറ്റ് നീണ്ടുനിന്ന ഒരു ഹ്രസ്വ കൂടിക്കാഴ്ച നടത്തി. ആ വർഷം ആദ്യം കൊല്ലപ്പെട്ട മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ബെനസീർ ഭൂട്ടോയുടെ വധത്തിൽ സോണിയാഗാന്ധി അനുശോചനം രേഖപ്പെടുത്തി. ആ സമയത്ത് നടത്തിയ പൊതുപ്രസ്താവനകളിൽ റഹ്മാൻ മാലിക് ഈ കൂടിക്കാഴ്ചയെ ഊഷ്മളവും അതോടൊപ്പം തന്നെ വ്യക്തിപരവുമാണെന്ന് വിശേഷിപ്പിച്ചു. മാത്രമല്ല, രാഷ്ട്രീയ ചർച്ചകളൊന്നും നടന്നിട്ടില്ല എന്ന് ഊന്നി പറഞ്ഞു. ദുഃഖം പങ്കിടാനും കുടുംബങ്ങളുടെ പരസ്പര ഓർമ്മകൾ പങ്കുവെക്കാനുമായിരുന്നു കൂടിക്കാഴ്ച ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാഷ്ട്രീയ അന്തർദേശീയ കാര്യങ്ങളിൽ കൂടിയാലോചനകൾ നടത്താൻ കോൺഗ്രസ് സി പി സിയുമായി ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചതായി നിരവധി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ധാരണാപത്രത്തിന്റെ ഉള്ളടക്കം ഒരിക്കലും പൂർണ്ണമായി പരസ്യമാക്കിയിട്ടില്ലെങ്കിലും അത് രാഷ്ട്രീയ താല്പര്യമുള്ള വിഷയമായി തുടരുന്നു. ഔപചാരിക വിശദാംശങ്ങളില്ലെങ്കിലും ആ വർഷം അവസാനം പാകിസ്ഥാൻ പീപ്പിൾസ് പാർട്ടി സി പി സിയുമായി സമാനമായ ഒരു കരാറിൽ ഏർപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ സംഭവം നടന്നിട്ട് പതിനെട്ട് വർഷത്തിലേറെയായെങ്കിലും ഈ കൂടിക്കാഴ്ചയുടെ ഒരു ഫോട്ടോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇത് പുതിയ ചർച്ചകൾക്കും തിരികൊളുത്തുകയാണ്. ഈ ചിത്രം അത്തരം ഔദ്യോഗികമായ ഒരു ഇടപെടലുടെ സ്വഭാവത്തെയും പ്രത്യാഘാതങ്ങളെയും കുറിച്ച് പുതിയ ചോദ്യങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ നിലവിൽ സംഘർഷം രൂപപ്പെടാനുള്ള സാധ്യത ഉണ്ട്. ആ കൂടിക്കാഴ്ച ഒരു ഔദ്യോഗിക നയതന്ത്ര പരിപാടിയിലാണെങ്കിലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ക്ഷണപ്രകാരം ചൈനീസ് മണ്ണിൽ നടന്നതും പ്രാദേശിക സ്വാധീനത്തിന്റെ നീണ്ട ചരിത്രമുള്ള രണ്ട് രാഷ്ട്രീയ രാജവംശങ്ങളുടെ അവകാശികൾ പങ്കെടുത്തത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾക്ക് സ്വാഭാവികമായും താല്പര്യമുണ്ടാകും. ഇന്ത്യ പാകിസ്ഥാൻ വിഭജനത്തിന്റെ ഇരുവശത്തു നിന്നുമുള്ള ഉന്നതതല രാഷ്ട്രീയ നേതാക്കൾ ഒരു അന്താരാഷ്ട്ര പശ്ചാത്തലത്തിൽ ഇതിൽ ഉൾപ്പെടുന്നതിനാൽ യോഗത്തിന്റെ ഉദ്ദേശവും സന്ദർഭവും വ്യക്തമാക്കണമെന്നാണ് ചില നിരൂപകരും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയും കോൺഗ്രസും ആവശ്യപ്പെടുന്നത്. News desk Tatwamayi T V.